നിങ്ങൾക്കൊക്കെ അറിയുന്ന ചരിത്രമാണല്ലോ. മുത്തുനബിയുടെ മുമ്പിലേക്ക് യാചക വേഷത്തിൽ വന്ന ഒരാള് നബിതങ്ങൾ ചോദിക്കുന്നു, എന്താ നീ യാചിക്കാൻ വന്ന്, നിന്റെ കയ്യിൽ ഒന്നുമില്ലേ? അവസാനം വീട്ടിലുള്ള പുതപ്പ് കൊണ്ടുവരിച്ച് അത് ലേലം ചെയ്ത് വിറ്റ് കോടാലി വാങ്ങാൻ പറഞ്ഞ് അതിന് പിടിയിട്ട് കൊടുത്തിട്ടതാ. മുത്തുനബി പറഞ്ഞു, പുറമ്പോക്ക് ഭൂമിയിൽ പോയി നീ വിറക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കണം. കിട്ടുന്നതിന്റെ പകുതിയെടുത്ത് വീട്ടാവശ്യങ്ങൾക്ക് ചെലവ് ചെയ്ത് ബാക്കി നീ സമ്പാദിക്കണം. 15 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വന്ന് കാണണം. ആദ്യമായി ജീവിതത്തിൽ ആ ചെറുപ്പക്കാരൻ തൊഴിലിന് പോകുകയാണ്. 2 ദിർഹമിന്റെ വിറകാണ് അയാൾക്ക് വിറ്റ് കിട്ടുന്നത്. അന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചു പോകുന്നു 1 ദിർഹമിന്. വല്ലാത്തൊരു മധുരം. ജീവിതത്തിൽ ആദ്യമായി സ്വന്തമായി അധ്വാനിച്ച കാശുകൊണ്ട് ജീവിത വിഭവങ്ങൾ വാങ്ങുന്നതിന്റെ ആനന്ദം അയാൾ ആസ്വദിക്കുകയാണ്. 15 ദിവസങ്ങൾ കഴിഞ്ഞ് പുന്നാര നബി തങ്ങൾ ഹളറത്തിലേക്ക് വരുന്നത് 15 വെള്ളി നാണയങ്ങളുടെ മുതലാളിയായിട്ടാണ്. ഇതാ നമ്മൾ ശീലിക്കേണ്ടത്. ജോലി ചെയ്ത് ഇങ്ങനെ അധ്വാനിച്ച് പൈസ വാങ്ങി അതങ്ങനെ തന്നെ അങ്ങ് ചെലവാക്കലല്ല, അതിന്റെ നല്ലൊരു പങ്ക്, ഏറ്റവും ചുരുങ്ങിയ പകുതി പറ്റുമെങ്കിൽ എന്ത് ചെയ്യണം? ഇൻവെസ്റ്റ് ചെയ്യണം. അത് നശിപ്പിച്ച് കളയരുത്. നമുക്ക് വാർദ്ധക്യവും ഉത്തരവാദിത്വവും പലതും വരാൻ പോകുന്നുണ്ട്. അതിനെ മുന്നിൽ കാണണം. മനുഷ്യൻ അങ്ങനെയാ ജീവിക്കേണ്ടത്. അങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ശേഖരിച്ചു വെച്ചുകൊണ്ട് തന്നെ സമ്പാദ്യശീലത്തോടുകൂടെ ജോലി ചെയ്യാനും അധ്വാനിക്കാനുമാണ് യുവാക്കളോട് പറയുന്നത്. അതിനെന്തു വേണം? ജോലി കിട്ടണമെങ്കിൽ തൊഴില് അറിയണം. രണ്ടോ മൂന്നോ തൊഴിൽ ഒരാൾ പഠിക്കും. ജീവിതം മുഴുവൻ തൊഴിൽ പഠിക്കാൻ വേണ്ടി മാറ്റിവെച്ച ചില വിദ്വാൻമാരുണ്ട്. ഒരു തൊഴിൽ പഠിക്കലേ ഉണ്ടാവുള്ളൂ, തൊഴിലെടുക്കലുണ്ടാവില്ല. അങ്ങനെ പോയ ചില ആൾക്കാരുണ്ട്. കോഴ്സ്, ഒരുപാട് കോഴ്സ്. എത്ര സർട്ടിഫിക്കറ്റാ? അത് 100 സർട്ടിഫിക്കറ്റ്. ഈ ഒരു കാര്യമുണ്ടാവും, അവസാനം ഈ സർട്ടിഫിക്കറ്റുമേ കടന്നുറങ്ങേണ്ടി വരും. ഒരുപാട് സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിട്ട് അത് പത്രത്തിൽ വന്നുകൊണ്ടൊന്നും കാര്യമില്ല. ഒരു പുരുഷായുസ് നമ്മൾ മുന്നിൽ കാണണം. അതിനാവശ്യമുള്ള ബാക്കിയുള്ള വേറുള്ളവർ ചെയ്തോളും. ലോകത്തിലുള്ള എല്ലാം നമ്മൾ തന്നെ പഠിക്കണം? വേണ്ട. നമ്മൾ രണ്ടോ മൂന്നോ തൊഴിൽ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം കിട്ടണ ജോലി ഏതാ? അതിൽ കയറും. അത് ഞാനൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്, ആ പണി കിട്ടിയെങ്കിലേ പണിക്കിറങ്ങുള്ളൂ പറഞ്ഞാലോ അവിടെ ഇരിക്കും. ആദ്യം കിട്ടണതിന് പണി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എന്താ ചെയ്തത്? ആദ്യം ആട് നോക്കണ പണിയായിട്ട് അത് ചെയ്തു അല്ലേ? അപ്പൊ ആട് വിസയാണ് ആദ്യം കിട്ടണമെങ്കിൽ ആട് വിസക്ക് പോകേണ്ടി വരും. എന്നിട്ട് അവിടുന്ന് റൊട്ടി തിന്നേണ്ടി വരും. അവിടുന്ന് കാട്ടറബികളോട് അറബി സംസാരിച്ച് പരിശീലിക്കേണ്ടി വരും. പിന്നെ ഘട്ടം ഘട്ടായി കയറിപ്പോലെ. അല്ലാതെ ആദ്യം തന്നെ പോയിട്ട് ലുലു മാർക്കറ്റ് പറഞ്ഞിട്ട് അവിടെ തുടങ്ങാൻ കഴിയോ? ഇല്ല. നമ്മൾ കോണിമക്കൂടെ കയറണം, ലിഫ്റ്റിൽ കയറാൻ നിൽക്കരുത്. ലിഫ്റ്റ് കയറി അങ്ങനെ ഇറങ്ങേണ്ടി. പടിപടി അങ്ങനെയാണ് മനുഷ്യന്റെ പ്രകൃതി അള്ള വെച്ചത്. അപ്പൊ ആദ്യം കിട്ടണ ജോലി എന്താ? അതിൽ കയറുക, പണിയാരംഭിക്കുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ അവനെ പറ്റുമെന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമുക്ക് കയറ്റം കിട്ടുക. എല്ലാ ഉയരത്തിലെത്തിയോലും ഇങ്ങനെ കയറിയോലാണ്. നിങ്ങൾ പഠിച്ചു നോക്കി, ഏത് മുതലാളിയെ കുറിച്ച് പഠിച്ചാലും ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ചരിത്രമായി വർക്കാനുണ്ടാവും. പുതിയ തലമുറ അത് നന്നായി മനസ്സിലാക്കണം. കിട്ടുന്ന ജോലി കൊണ്ട് തുടങ്ങി പടിപടിയായി അഭിവൃദ്ധിയുടെ ഏണിപ്പടികൾ കയറിയാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെ ജോലി ആരംഭിക്കും. ഒരു തൊഴിലിൽ നമുക്ക് ബർക്കത്ത് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ഉപജീവനമൊക്കെ അതുകൊണ്ട് ഒത്തുപോകുന്നുണ്ടെങ്കിൽ അതിലൊരു ഇരുത്തം വന്നാൽ പിന്നെ അത് മാറ്റി പിടിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരുത്സാഹപ്പെടുത്തിയ സംഗതിയാണ്. ഇപ്പൊ ഈ ഹോട്ടൽ നടത്തുന്ന ആളുകളുണ്ടാവും, എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു ചൊറ ഉണ്ടാവും. ഹോട്ടൽ നടത്തുന്ന ആള് രാവിലെ തന്നെ വന്നതിന്റെ ശേഷമാണ് പൊറാട്ടക്കാരനില്ല എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇയാൾ എന്താക്കേണ്ടി വരും? കുപ്പായം മാറ്റി പൊറാട്ട വിടേണ്ടി വരും. ചായക്കാരനില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും നിൽക്കേണ്ടി വരും. ഇങ്ങനെ കുറെ ദിവസമാകുമ്പോ ഇയാൾക്ക് ഭയങ്കര ടെൻഷൻ, ഇതാവൂല ഈ പരിപാടി. അപ്പോൾ ഇയാൾ ജ്വല്ലറിക്കാരൻ ഇങ്ങനെ നോക്കുക, ഓൻ ഒരു ചുളിവില്ലല്ലോ അല്ലേ, ആ ഇതിലിങ്ങനെ ഇരിക്കാണ്, AC-യിൽ ഇങ്ങനെ കുത്തിരിക്കാണ്. അപ്പൊ ഈ ഹോട്ടൽ നടത്തുന്നവന് തോന്നും, ഈ ഹോട്ടൽ അവിടെ വിറ്റിട്ട് ഒരു ജ്വല്ലറി തുടങ്ങിയാലോ. അത് തുടങ്ങി നോക്കുമ്പല്ല അതിന്റെ ചൊറ തിരിയാ. ഓനായി ഇരിക്കണിങ്ങനെ ശ്വാസം വിടാൻ കഴിയാതെ എപ്പോഴാ മറ്റോല് വരിക, ബല് വരിക, രണ്ടാളെ പിടിച്ചിട്ടുണ്ട് ഓലെങ്ങനെ ഇറക്കുക, ഇതാക്കുക ഇതാക്കുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഓൽക്കുണ്ടാവും. അത് ഏത് തൊഴിൽ മേഖലയിലും അതിൻ്റെതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. അപ്പൊ ഞമ്മക്ക് അല്ലാഹു തആല റിസ്ക് ഒരു കാര്യത്തിൽ തന്നാൽ അതിൽ പിടിച്ചിക്ക, അതിന് ഇങ്ങോട്ടിയാടി, അതിന് അങ്ങോട്ടിയാടി, അതിന് ഇങ്ങോട്ടിയാടി, അങ്ങനെ ചാടിയോലൊക്കെ തവളച്ചാട്ടം ചാടില്ലാതെ ഓൽക്ക് പുരോഗതി ഉണ്ടാവൂല. അത് നമ്മളോ. ഇനിയോ നമ്മൾക്ക് ഏറ്റവും നല്ല ജോലികൾ ഏതാണ്? ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, അഫ്ളലുൽ മകാസിബി അസ്സറാഅ.
തൊഴിലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജോലി അത് കൃഷിപ്പണിയാകുന്നു. സുബ്ഹാനല്ലാഹ്. ഇസ്ലാമിന്റെ സൗന്ദര്യം നമ്മൾ ഇവിടെയാണ് ആസ്വദിക്കുന്നത്. നോക്ക് നിങ്ങൾ, ഏറ്റവും നല്ല ജോലിയായി ഇസ്ലാം പരിചയപ്പെടുത്തുന്ന എന്താ? കൃഷിപ്പണി. എന്താണ് അതിന്റെ കാരണം? അത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ജീവൻ നിലനിർത്തുന്ന സാധനം. അതാണ് കൃഷി എന്ന് പറയുന്നത്. മനുഷ്യന്റെ മാത്രമല്ല, എല്ലാ ജീവികളും ജീവൻ നിലനിർത്തി പോകുന്നത് ഈ കൃഷിയിലൂടെയാണ്. ഒരു തൊഴിലിന്റെ പേരിൽ ഒരാളെ നമ്മൾ ആദരിച്ച് ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അതിനേറ്റവും അർഹനാരാ? കർഷകനാണ്. നമ്മള് ഡോക്ടർമാരാദരിക്കും, ആദരിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എഞ്ചിനീയർമാരാദരിക്കും, വേറെ പലരെയും നമ്മൾ ആദരിക്കും. എന്തിന്റെ പേരില്? ഒരു ഭയങ്കര ശമ്പളം വാങ്ങണ ജോലി ചെയ്യുന്നവരാണ് എന്നുള്ള കാരണത്താൽ, അല്ലെ? ഓലിപ്പോ എന്താ ചെയ്യണത്? നമ്മൾ അമിതമായി തിന്നിട്ടുണ്ടായ രോഗത്തിന് ഒരു മരുന്ന് കുറിച്ച് തരാ ചെയ്യണത്. പക്ഷെ അത് എത്ര ചെറിയ ആളാണെങ്കിൽ നമ്മൾ നിങ്ങള് തങ്ങള് എന്നൊക്കെ വിളിച്ച് ആദരിക്കും. എന്നാൽ അങ്ങനെ ആദരിക്കാൻ ഏറ്റവും അർഹതയുള്ള തൊഴിലാളി കർഷകനാണ്. സയ്യിദുനാ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മദീനയുടെ തെരുവിലൂടെ ഒരു ദിവസം അതാ ജോലി കഴിഞ്ഞ് നടന്നു വരുമ്പോൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടുന്നു. സലാം പറഞ്ഞ് അവിടത്തേക്ക് കൈ കൊടുക്കുന്നു. കൈ പിടിച്ചപ്പോ അള്ളാന്റെ റസൂലിന് വല്ലാത്തൊരനുഭവം. മുആദ് റളിയല്ലാഹുവിന്റെ കൈ നിറയെ തഴമ്പുകളാണ്. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ തൊട്ടുനോക്കിട്ട് ചോദിച്ചു, എന്താ മുആദേ കൈക്കൊക്കെ വല്ലാത്ത തഴമ്പുണ്ടല്ലോ? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഇത് പിക്കാസും കൈക്കോട്ടും പിടിച്ച് കാരക്കത്തോട്ടത്തിൽ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചതാണ്. സുബ്ഹാനല്ലാഹ്. കർഷകരുടെ ഇഷ്ടത്തോഴനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്നറിയോ? ആ തഴമ്പിച്ച കയ്യ് തന്റെ ചുണ്ടോടടുപ്പിച്ച് ഒരു ചുംബനം വെച്ചു കൊടുക്കുന്നു. ലോകത്തുള്ള മുഴുവൻ കർഷകർക്കും പുന്നാര നബിതങ്ങളുടെ സ്നേഹ ചുംബനമായിരുന്നു അത്. ഇതാ നമ്മൾ മനസ്സിലാക്കുന്നത്. കർഷകർ ഈ മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങളെ ജീവൻ നിലനിർത്തുന്ന തൊഴിലെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി ആർക്കും ചെയ്യാവുന്ന ജോലിയുമാണ്. ഞാൻ ഇന്ന് 20 വാഴക്ക് തടം കൂട്ടിയിട്ടുണ്ട്. ഞാൻ പോലീസായിട്ട് പറയുന്നത് കൃഷി നല്ലൊരു ജോലിയാണ്. ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് അത് കഴിഞ്ഞിട്ടാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ ചെയ്യാം, ഡോക്ടർമാർക്ക് ചെയ്യാം, എഞ്ചിനീയർമാർക്ക് ചെയ്യാം, വീട്ടുമ്മമാർക്ക് ചെയ്യാം, ഉസ്താദുമാർക്ക് ചെയ്യാം. ഇതിന് പ്രത്യേക ടൈമൊന്നുമില്ലല്ലോ. നമ്മൾ ഒഴിവും കഴിവും അനുസരിച്ച് ചെയ്യാം. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ജോലി ചെയ്ത കൂലി നമുക്ക് കിട്ടും.
അള്ളാന്റെ ഹബീബ് പറയുന്നത്, ആരെങ്കിലും ഒരു നടീൽ വസ്തു നടുകയോ ഒരു കൃഷി ചെയ്യുകയോ ചെയ്താൽ ഏതെങ്കിലും വിധത്തിൽ അവന് ദാനധർമ്മത്തിന്റെ പ്രതിഫലം ലഭിക്കുകയാണ്. ഒരു പക്ഷി വന്ന് നമ്മൾ കുഴിച്ചിട്ട് വളർത്തി വലുതാക്കിയ ഒരു മാവും കൊമ്പത്തൊരു കൂടുകെട്ടി താമസിച്ചാൽ അതിന് അള്ളാഹുവിൽ നിന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കും. ആ മാവിലുണ്ടായ മാങ്ങ ഒരണ്ണാൻ വന്ന് കൊത്തി തിന്നാൽ അതിന് സ്വതക്കയുടെ കൂലി ലഭിക്കും. ആ മാവിന്റെ ചുവട്ടിൽ ഒരു മനുഷ്യൻ വന്ന് തണൽ കൊണ്ട് വിശ്രമിച്ചാൽ അതിന് ദാനധർമ്മത്തിന്റെ പ്രതിഫലമുണ്ടാവും. ആ മാവിൻ തടി ഈർന്ന് അതുകൊണ്ടൊരു ഉരുപ്പടി ഉണ്ടാക്കി ഉപയോഗിക്കുന്ന കാലത്തോളം അത് കുഴിച്ചിട്ട മനുഷ്യന് അതിന്റെ പ്രതിഫലം ലഭിക്കും. ഇങ്ങനെ ജാരിയായ ഒരു സ്വതക്കയായി മാറുന്നതാണ് നടീൽ വസ്തുക്കളെ, മരങ്ങളെ വെച്ചു പിടിപ്പിക്കൽ. കൃഷി ചെയ്യുന്നിടത്ത് മുത്തുനബി പറയുന്നുണ്ട്, ഒരു പക്ഷി വന്ന് നിങ്ങളെ നെൽക്കതിർ കൊത്തിയെടുത്ത് പറന്നുപോയാൽ നിങ്ങൾ നിരാശപ്പെടരുത്, അത് നിങ്ങൾക്ക് സ്വതക്കയാണ്. ഇത്ര പ്രതിഫലം കിട്ടുന്ന ഇബാദത്തായിട്ടാണ് ഇസ്ലാം കൃഷിപ്പണിയെ കാണുന്നത്. സുമ്മ സ്വനാഅ, പിന്നെ നിർമ്മാണ ജോലികളുണ്ട്, പലതും ഉണ്ടാക്കുക, മനുഷ്യർക്ക് ആവശ്യമുള്ള വസ്തുക്കളെ നിർമ്മിക്കുക, വീട് നിർമ്മിക്കുക, വാഹനം നിർമ്മിക്കുക, മൊബൈൽ നിർമ്മിക്കുക, പാത്രം ഉണ്ടാക്കുക, വ്യത്യസ്ത വസ്തുക്കൾ ഉണ്ടാക്കുക. അത് ജീവിക്കാൻ മനുഷ്യർക്ക് ആഹാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ആവശ്യമുള്ളത് അത്തരം ഉപകരണങ്ങളാണ്. മൂന്നാമതായി സുമ്മ തിജാറ, പിന്നെ ശ്രേഷ്ഠമായ ജോലി കച്ചവടമാണ്. കാരണം കൃഷിയാണെങ്കിലും നിർമ്മാണ വസ്തുക്കളാണെങ്കിലും ഇത് നിർമ്മിച്ച് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് യഥേഷ്ടം വിതരണം ചെയ്യാനുള്ള ശൃംഖലയില്ലെങ്കിൽ അത് നശിച്ചു പോകും, അല്ലേ? ഉണ്ടാക്കിയ സാധനം വിറ്റുപോകണ്ടേ? അപ്പൊ അത് ലോകത്ത് മുഴുവനും എത്തിച്ച് വിപണിയിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു നല്ല ദൗത്യമാണ്. അതുകൊണ്ട് മൂന്നാമത് പദവി നൽകുന്ന തൊഴില് കച്ചവടമാണ്. മഖ്ദൂം തങ്ങൾ പറഞ്ഞു, വഖീല ഹിയ അഫ്ളലുഹാ, അല്ല, ഏറ്റവും നല്ല ജോലി തന്നെ കച്ചവടമാണെന്നും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അതിനാൽ നമ്മൾ തൊഴിലെടുക്കുക, ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മൾ ജോലി ചെയ്യുക. വമൻ ഖദ്ദ അലാ ഇയാലിഹി കൽ മുജാഹിദ് ഫി കാന കൽ മുജാഹിദ് ഫീ സബീലില്ലാഹ്.
തന്റെ കുടുംബത്തിന് വേണ്ടി ആരെങ്കിലും അധ്വാനിച്ച് വിയർപ്പൊഴുക്കിയാൽ അവൻ ധർമ്മസമരം നടത്തുന്നവനെ പോലെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കുടുംബത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത്, ജോലി ചെയ്യുന്നത് വലിയ പ്രതിഫലാർഹമായ ഒരു ഇബാദത്തായി തന്നെ നമ്മൾ കാണും. അവിടുന്ന് പറഞ്ഞു, ഇന്ന മിനദ്ദുനൂബി ദുനൂബല്ലാ യുകഫിറുഹ സ്സലാ വസ്സൗമു വൽ ഹജ്ജു. പാപങ്ങളിൽ ചില പാപങ്ങളുണ്ട്, നിങ്ങളെ നോമ്പ് കൊണ്ടോ നിസ്കാരം കൊണ്ടോ ഹജ്ജ് കൊണ്ടോ സകാത്ത് കൊണ്ടോ ഒന്നും അത് പുറത്തു പോകൂല. പക്ഷേ വയുകഫിറുഹൽ ഹമ്മു ഫീ ത്വലബിൽ മഈശ, കുടുംബത്തിന്റെ ജീവിതോപാധി തേടുന്ന കാര്യത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ ഉണ്ടല്ലോ, അത് കൊണ്ട് അള്ളാഹു പുറത്തു തരുന്ന ചില പാപങ്ങളുണ്ട്. ഒരു ജോലി കിട്ടാനൊക്കെ ഉള്ള ടെൻഷൻ ഇവിടെ നമുക്കങ്ങനെ തിരിയില്ല. ഉത്തരവാദിത്തം കെട്ട് തോളിൽ വരികയും പണിയില്ലാതാവുകയും ചെയ്യാം. അല്ലെ ഗൾഫിൽ പോയിട്ട് ജോലി കിട്ടാതിരിക്കുക, അപ്പോഴൊക്കെയാണ് ഇതിന്റെ വിഷമം നമ്മൾ കേട്ടാ അറിയാം. ആ ടെൻഷൻ ഉണ്ടല്ലോ, അത് നമ്മളെ പാപം പൊറുപ്പിക്കും. വേറെ ഒന്നുകൊണ്ടും പൊറുക്കാത്ത പാപങ്ങൾ ഈ ടെൻഷൻ കൊണ്ട് പുറത്തു പോകും. അപ്പൊ നമ്മളെല്ലാം ആരോഗ്യമുള്ള സമയത്ത് ആവശ്യമായതൊക്കെ സമ്പാദിച്ചു വെക്കണം.